അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. സൂറത്തു യാസീനിലെ 6 ആയത്തുകളുടെ ആശയങ്ങൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു തആല സത്യനിഷേധികളായ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നിന്ന്, ഇസ്ലാം എന്ന മഹത്തായ സന്ദേശത്തിൽ നിന്ന് അശ്രദ്ധരായി വഴിമാറി നടക്കുന്ന ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. 7-ാമത്തെ ആയത്തിൽ അവർക്ക് ലഭിക്കാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതാണ് നൽകുന്നത്. ലഖദ് തീർച്ചയായും, ഹഖ യാഥാർത്ഥ്യമായിരിക്കുന്നു, ഹഖ യാഥാർത്ഥ്യമായി, ഹക്ക് സത്യം, യാഥാർത്ഥ്യം, വസ്തുത എന്നൊക്കെയാണല്ലോ അർത്ഥം. ഹക്കൽ ഖൗൽ ഒരു വചനം, ഒരു വാക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നു. അലാ അക്സരിഹിം അവരിൽ അധിക പേർക്കും യാഥാർത്ഥ്യമായിരിക്കുന്നു. ഫഹും അവരാകട്ടെ ലാ യുഅ്മിനൂൻ വിശ്വസിക്കുന്നില്ലല്ലോ. ഇവിടെ എന്താണ് അൽ ഖൗൽ? അൽ ഖൗൽ എന്നത് ഖൗലുൽ അദാബ് അല്ലെങ്കിൽ കലിമത്തുൽ അദാബ്, ശിക്ഷയുടെ വാചകം എന്നാണ് ഉദ്ദേശം എന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. ലഖദ് ഹഖൽ ഖൗൽ, അവരുടെ മേൽ ശിക്ഷാവിധി യാഥാർത്ഥ്യമായി കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ ശിക്ഷയ്ക്ക് അർഹരായി കഴിഞ്ഞിരിക്കുന്നു. അലാ അക്സരിഹിം അവർ അധിക പേരും. എന്തുകൊണ്ടാണ് അധിക പേരും എന്ന് പറഞ്ഞത്? അങ്ങനെയാണല്ലോ പൊതുവെ ഭൂരിപക്ഷം അസത്യത്തിൻ്റെ പക്ഷത്തായിരിക്കും.
ലോക ജനസംഖ്യ എടുത്തു നോക്കുമ്പോൾ സത്യം ഉൾക്കൊണ്ടവർ വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷം എപ്പോഴും മറുവശത്താണ്. അതുകൊണ്ട് തന്നെയാണ് കേവല ഭൂരിപക്ഷത്തെ ഇസ്ലാം ഉൾക്കൊള്ളാത്തത്. കേവല ജനാധിപത്യം, കേവല ഭൂരിപക്ഷം എന്നൊക്കെ പറയുമ്പോൾ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആർക്കാണോ എണ്ണം കൂടുതലുള്ളത് അവരാണ് സത്യം, അല്ലെങ്കിൽ അവരാണ് നയിക്കേണ്ടത് എന്ന ധാരണയാണ്. ഇവിടെ ഭൂരിപക്ഷം അസത്യത്തെ പിൻപറ്റിയിരിക്കുന്നു, സത്യത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അലാ അക്സരിഹിം, അവരിൽ അധിക പേരും ആ നിലയ്ക്ക് ശിക്ഷക്ക് അർഹരായിരിക്കുന്നു എന്ന് പറഞ്ഞത്. അതിൻ്റെ കാരണം ഫഹും ലാ യുഅ്മിനൂൻ, അവർ വിശ്വാസികളായിട്ടില്ല എന്ന് തന്നെയാണ്. ഏതാണ് ഈ കലിമത്തുൽ അദാബ്? ഖുർആൻ പല ശൈലിയിൽ അത് എടുത്തു പറയുന്നുണ്ട്. ല അംല അന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, സൂറത്ത് സജദയിലുണ്ട്. ല അംല അന്ന ജഹന്നം, തീർച്ചയായും ഞാൻ നരകം നിറയ്ക്കും. മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, മനുഷ്യ ജിന്ന് വർഗങ്ങളെ സകലതിനെയും കൊണ്ട് നരകത്തെ നിറക്കും. മറ്റൊരു പ്രയോഗം സൂറത്ത് സ്വാദ് 85-ലുണ്ട്. ഇബ്ലീസിനോട് അള്ളാഹു താല പറയുന്ന താക്കീത്, ല അംല അന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ, നിന്നെക്കൊണ്ടും നിന്നെ പിൻപറ്റിയ സകലരെ കൊണ്ടും നരകം നിറക്കും. ഈ നിലയ്ക്ക് ശിക്ഷയെക്കുറിച്ച് അള്ളാഹു താല നൽകുന്ന താക്കീതുകളാണ് ഇവിടെ ലഖദ് ഹഖൽ ഖൗൽ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. എന്നിട്ടോ എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഗതി വന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ റസൂലിലൂടെ സന്ദേശം നേരിട്ട് ഉൾക്കൊള്ളുവാനുള്ള സൗഭാഗ്യം ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് അവരുടെ മനസ്സിലേക്ക് ഇത് പ്രവേശിക്കാതെ പോയത്? അതിനെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പരാമർശിക്കുന്നത്. ഇന്നാ ജാൽന, നിശ്ചയം നാം ആക്കിയിട്ടുണ്ട്, നാം സംവിധാനിച്ചിട്ടുണ്ട്. ഫി അനാഖിഹിം, അവരുടെ കഴുത്തുകളിൽ, ഒനുക്ക് കഴുത്ത് അല്ലെങ്കിൽ പിടലി, അനാഖ് അതിൻ്റെ ബഹുവചനമാണ്. ഫി അനാഖിഹിം, അവരുടെ കഴുത്തുകളിൽ പിടലികളിൽ എന്താണ് ബന്ധിച്ചിരിക്കുന്നത്? അഗ്ലാലൻ, ഗുല്ലത്ത് എന്ന് പറഞ്ഞാൽ വളയം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അഗ്ലാൽ ബന്ധനങ്ങൾ അല്ലെങ്കിൽ വളയങ്ങൾ ഇട്ടിരിക്കുന്നവരുടെ കഴുത്തിൽ. ഇന്ന ജഅൽന ഫി അനാഖിഹിം അഗ്ലാലൻ, അവരുടെ കഴുത്തുകളിൽ നാം വളയങ്ങൾ ബന്ധിച്ചിരിക്കുന്നു. എന്നിട്ടോ ഫഹിയ ഇലൽ അദ്ഖാൻ, അത് അവരുടെ താടിയെല്ലുകളിൽ ചേർന്ന് ഇറുകിക്കിടക്കും.
അദ്ഖാൻ, ദിഖൻ ജമ്മ അദ്ഖാൻ, താടിയല്ല്. ഇപ്പോൾ കഴുത്തിൽ വളയിട്ടിരിക്കുകയാണ്, എന്നിട്ട് അതിങ്ങനെ താടിയല്ലിലേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും കഴുത്ത് എങ്ങനെ ഉണ്ടാവും? ഫഹും മുഖ്മഹൂൻ, അവരുടെ കഴുത്തിങ്ങനെ പൊങ്ങി നിൽക്കുന്ന, തല ഉയർത്തി നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും അവരുണ്ടാവുക. മുഖ്മഹ്, തല ഉയർത്തപ്പെട്ട അവസ്ഥയിലാണ്. ഒട്ടകങ്ങൾക്ക് അങ്ങനെ ഒരു പ്രകൃതമുണ്ടത്രേ. ചിലപ്പോൾ ഒട്ടകം ഇങ്ങനെ തല പൊക്കി നിൽക്കും. അപ്പം അതിനോട് സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവരുടെ കഴുത്തുകളിൽ ഒരു വളയം, ആ വളയം താടിയെല്ലിൽ കുരുങ്ങിയിരിക്കുന്നു, എന്നിട്ട് കഴുത്തുകൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലാണവർ എന്ന് പറയുന്നു. ഇവിടെ ഒരു ചോദ്യമുണ്ട്, യഥാർത്ഥത്തിൽ അവരാണോ ഇതിൻ്റെ കാരണക്കാർ, അതല്ല അള്ളാഹു ആണോ എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല ഉദ്ദേശിക്കുന്നത് നബിയുടെ പ്രബോധന പ്രവർത്തനങ്ങളെ ദുശാഠ്യത്തോടെ നേരിട്ട ആളുകളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല എന്നവർ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ശപഥം ചെയ്ത് സത്യത്തിനെതിരിൽ രംഗത്ത് വന്ന ആളുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഖുർആനിൻ്റെ ഒരു പ്രവചനം കൂടിയാണ് എന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. ഈ ഉത്ബോധനം കേൾക്കാൻ ഒട്ടും കൂട്ടാക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ദൗത്യം എത്തിച്ചു കൊടുത്തിട്ടും സത്യനിഷേധത്തെ സ്വയം തെരഞ്ഞെടുത്ത ഈ ആൾക്കാർക്ക് ഒരിക്കലും ഇത് പ്രയോജനപ്പെടില്ലല്ലോ. അഥവാ സന്മാർഗം തടയപ്പെട്ട ആളുകളാണിവർ. സന്മാർഗം തടയപ്പെട്ട ആളുകളാണ്. തല ഉയർത്തിപ്പിടിച്ച ആളുകൾക്ക് സ്വന്തം കാലിൻ്റെ ഭാഗം ഭൂമി കാണാൻ കഴിയില്ല. കാൽച്ചുവട്ടിലെ മണ്ണ് കാണാൻ സാധിക്കാത്ത ആളുകളായിരിക്കും അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് വഴി കാണാൻ കഴിയില്ല, ഇങ്ങനെ തലയുയർത്തി പിടിച്ച് നിൽക്കുകയാണ്. അത് അവിടെ ഉദ്ദേശിക്കുന്ന ഒന്ന്, ദൈവകൽപ്പനയ്ക്ക് തലകുനിക്കാൻ അവർ സന്നദ്ധരല്ല. ഇങ്ങനെ തലയുയർത്തി പിടിക്കുക എന്ന് പറയുമ്പോൾ ഒരു ആഢ്യത്വത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, അഹംഭാവത്തിൻ്റെ പ്രകൃതമാണല്ലോ. അപ്പം ഇങ്ങനെ ആൾക്കൂട്ടത്തിന് മുമ്പിൽ അല്ലെങ്കിൽ പ്രവാചകൻ്റെ മുമ്പിൽ തല ഉയർത്തി മാത്രം നടക്കുക, അവരൊരിക്കലും ഭൂമിയിലേക്ക് നോക്കുവാൻ, പരിസരത്ത് നടക്കുന്നതിനെക്കുറിച്ച് അറിയാൻ ഒരിക്കലും ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ശരിയായ വഴിയിലൂടെ നടക്കാൻ അവർക്ക് സാധ്യമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമ്പോൾ ഒരിക്കൽ അബൂജഹൽ ഒരു വലിയ കല്ലുമായിട്ട് വന്നു. എന്നിട്ട് ആ കല്ലെടുത്ത് ഇങ്ങനെ റസൂലുള്ളാഹിൻ്റെ മേലേക്ക് ഇടാൻ പോകുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അതേ അവസ്ഥയിൽ കല്ലോടുകൂടി അയാളുടെ കൈകളെ ഇങ്ങനെ ബന്ധിച്ചു കളഞ്ഞു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഇമാം റാസി ഉദ്ധരിക്കുന്നൊരു സംഭവമാണ്. അങ്ങനെ കഴുത്തിൽ കല്ലോടുകൂടി കൈ കുരുങ്ങിപ്പോയി. അങ്ങനെ അയാൾ ഇങ്ങനെ തന്നെ ആയിപ്പോയത്രേ കുറേ സമയം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതേപോലെ അഹങ്കാരത്തിൻ്റെ ഒരു പ്രകൃതമായിട്ട്, പ്രതീകമായിട്ടാണ് അള്ളാഹു ഇവിടെ ഇത് എടുത്തു പറയുന്നത് എന്നും മനസ്സിലാക്കാം.
ഇമാം ഇബ്നു ജരീർ ത്വബരി ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. Tafseerul മുനീറിൻ്റെ കർത്താവ് അത് ചേർത്ത് പറയുന്നു. അബൂജഹൽ പറഞ്ഞത്രേ, ലഇൻ റഅയ്തു മുഹമ്മദൻ ലഅഫ്അലന്ന കഥാ വ കഥാ, മുഹമ്മദിനെ എങ്ങാ ഞാൻ കണ്ടാൽ അയാളെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞു. ആ പശ്ചാത്തലത്തിലാണ് അള്ളാഹു തആല ഇന്നാ ജഅൽനാ ഫി അനാഖിഹിം അഗ്ലാലൻ എന്ന ആയത്ത് അവതരിപ്പിച്ചത് എന്ന് പറയുന്നു. അതേ സമയത്ത് അവർ ആ സമയത്ത് ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ റസൂലിനെ കുറിച്ച് അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഹാദാ ഹാദാ മുഹമ്മദ്, ഇതാ മുഹമ്മദ് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ ഐന ഹുവ ഐന ഹുവ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. കാണാത്ത പോലെ എവിടെ മുഹമ്മദ് എവിടെ മുഹമ്മദ് എന്ന് പറഞ്ഞിങ്ങനെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കാൻ. ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അയാളുടെ അഹന്ത പ്രവാചകൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അയാൾ പ്രേരിപ്പിച്ചില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുക. ഈ നിലയിൽ അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി മാറിയ ആളുകളുടെ അവസ്ഥയാണ് അള്ളാഹു താല ഈ ആയത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നാ ജഅൽന ഫി അനാഖിഹിം അഗ്ലാലൻ, അവരുടെ കഴുത്തുകളിൽ നാം വളയങ്ങൾ ബന്ധിച്ചിരിക്കുന്നു. ഫഹിയ ഇലൽ അദ്ഖാൻ, അങ്ങനെ അത് താടിയെല്ലുകളിൽ ഇറുകി നിൽക്കുന്നു. ഫഹും മുഖ്മഹൂൻ, അങ്ങനെ അവർ തലയുയർത്തിപ്പിടിച്ചവരായി മാറുന്നു. അഹങ്കാരത്തിൻ്റെ ജീവനുള്ള രൂപങ്ങൾ. തുടർന്ന് അവരുടെ മറ്റൊരവസ്ഥയെക്കുറിച്ച് പറയാം. വജഅൽന മിൻ ബൈനി ഐദീഹിം സദ്ദൻ, വജഅൽന നാം ആക്കിയിട്ടുണ്ട്, മിൻ ബൈനി ഐദീഹിം, ബൈന ഇടയിൽ, യദുൻ കൈയാണ്, ഐദി കൈകൾ, ബൈന ഐദീഹിം അവരുടെ കൈകൾക്കിടയിൽ അഥവാ മുൻവശത്ത് എന്താ ഉണ്ടാക്കി വെച്ചത്? സദ്ദ് ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് സദ്ദ്? മറ അല്ലെങ്കിൽ മതിൽക്കെട്ട് എന്നാണ് സദ്ദ് എന്ന വാക്കിൻ്റെ അർത്ഥം. സദ്ദ് എന്നതിൻ്റെ ബഹുവചനം സുദൂദ് എന്നാണ്. അപ്പോൾ മുൻഭാഗത്ത് തടസ്സം അല്ലെങ്കിൽ മതിൽക്കെട്ട്, മറ. പിന്നെ പിറകു വശത്തോ വമിൻ ഖൽഫിഹിം സദ്ദ, പിറകിലേക്ക് നോക്കിയാൽ പിറകിലും അതുപോലെ തന്നെ സദ്ദുണ്ട്. ഖൽഫ് പിൻഭാഗത്തും മറ ഇട്ടിരിക്കുകയാണ് എന്നാണ് അടുത്ത പരാമർശം. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ. അപ്പം മുന്നോട്ടും പോകാൻ കഴിയില്ല, പിറകോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥ. എന്താ പിറകിലുള്ളത്? മനുഷ്യൻ്റെ അടിത്തറ, മനുഷ്യൻ്റെ അസ്തിത്വം ആണല്ലോ പിറകിലുള്ളത്. അതിൽ നിന്നാണ് മനുഷ്യൻ മുന്നോട്ട് വരുന്നത്. അയാൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ബുദ്ധിയും അതുപോലെ തന്നെ അയാളുടെ ചിന്താശേഷിയും അതുപോലെ അയാളുടെ പഞ്ചേന്ദ്രിയങ്ങളും അതുപോലെ തിരിച്ചറിയാനുള്ള വിവേചനബോധവും ഇതൊക്കെ അയാളിൽ ഉള്ള സംവിധാനങ്ങളാണ്. അതിനെ ഉപയോഗപ്പെടുത്താൻ അയാൾ സന്നദ്ധനല്ല, പിറകോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ച് ചിന്താപരമായി മുന്നോട്ട് പോയിട്ട് കാര്യങ്ങൾ തിരിച്ചറിയാൻ, ഈ പ്രപഞ്ചത്തെ നിരീക്ഷിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടാൻ അതിനും അയാൾ ശ്രമിക്കുന്നില്ല. അങ്ങനെ മുൻഭാഗവും പിൻഭാഗവും അടഞ്ഞുപോയ അവസ്ഥയിലായിരിക്കും അയാൾ. മറ്റൊരു വ്യാഖ്യാനം, മീൻ ബൈനി ഐദീഹിം എന്ന് പറഞ്ഞത്, മുമ്പിൽ എന്ന് പറഞ്ഞത് ഭാവിയിൽ വരാനിരിക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് അയാൾ അശ്രദ്ധനാണ്. വമിൻ ഖൽഫിഹിം, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന കാര്യത്തിലും അയാൾ അശ്രദ്ധനാണ്. അപ്പോൾ അങ്ങനെ തികച്ചും സ്വന്തത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിയിട്ട് ഞാൻ എന്താണോ ശരിയെന്ന് മനസ്സിലാക്കിയത് അതാണ് എൻ്റെ മതം എന്ന നിലയ്ക്കാണ് അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നുമില്ല, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുന്നുമില്ല, മനസ്സുകൾ അടഞ്ഞു പോയിരിക്കുന്നു. എന്നിട്ടോ ഖുർആൻ അതോട് ചേർത്ത് പറയാണ്, ഫഅഗ്ശൈനാഹും, നാം അവരെ മൂടിക്കളഞ്ഞിരിക്കുന്നു. അഗ്ശാ യുഗ്ശി വഹും ലാ യുബ്സിറൂൻ, അങ്ങനെ അത് മുഖേന അവർക്ക് ഒന്നും കാണാൻ സാധ്യമല്ല. അബ്സറ കാഴ്ചയുണ്ടായി, കണ്ണുകൊണ്ട് കണ്ടു എന്നർത്ഥമാണ്. ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, കണ്ണുകൾക്ക് അന്ധത ബാധിച്ചതുപോലെ സത്യം ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിൽ അവരകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മുമ്പിലും പിമ്പിലും മറയാണ്, കണ്ണുയർത്തി നോക്കിയാലോ കാണാൻ കഴിയാത്ത വിധം അന്ധതയാണ്. അഥവാ അസത്യത്തിൻ്റെ അസാൻമാർഗികതയുടെ, അസത്യത്തിൻ്റെയും ദുർമാർഗത്തിൻ്റേതുമായ സകലവിധ ഇരുട്ടുകളും അവരെ ആവരണം ചെയ്തിരിക്കുന്ന അവസ്ഥയാണ്. ഇവിടെ ഒരുപക്ഷെ നമുക്കൊരു ചോദ്യമുണ്ടാവും. എന്താ ചോദ്യം? ഈ ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്ന ശൈലി, ഇന്നാ ജഅൽനാ ഫി അനാഖിഹിം, നാമാണ് അവരുടെ പിരടിയിൽ ഈ വളയം ഇട്ട് ബന്ധിച്ചത്. വ ജഅൽന മിൻ ബൈനി ഐദീഹിം സദ്ദം വ മിൻ ഖൽഫിഹിം സദ്ദ, മുമ്പിലും പിമ്പിലും നാം തന്നെയാണ് മറയിട്ടത് എന്ന് പറയുന്നു. അപ്പം അയാൾ എങ്ങനെ കുറ്റക്കാരനാവും? അള്ളാഹു അല്ലേ ചെയ്തത് എന്ന് ചോദിച്ചുകൂടെ? അങ്ങനെ ചോദിക്കാനൊരവസരമുണ്ട്. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത്, അയാളാണ് അവിടെ തീരുമാനമെടുത്തത്. എന്ത്? സത്യം സ്വീകരിക്കേണ്ടതുണ്ടോ ഇല്ലയോ? അയാൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അയാൾ തീരുമാനമെടുത്തു, ഞാൻ സത്യം അംഗീകരിക്കില്ല. അങ്ങനെ വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അയാളുടെ പ്രകൃതം അങ്ങനെയാക്കി മാറ്റി എന്നുള്ളതാണ്. അന്തിമമായിട്ട് ഒരു വൃക്ഷത്തിൽ നിന്ന് ഒരില പൊഴിയുന്നത് പോലും അള്ളാഹുവിൻ്റെ അറിവോടുകൂടിയാണ്. ആ നിലയ്ക്ക് ആണ് അള്ളാഹു അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത്. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ അള്ളാഹു കാഫിറിനെ വിശദീകരിക്കുന്നിടത്ത് ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സമഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ എന്നുണ്ട്. അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വച്ചിരിക്കുന്നു, അവരുടെ കാതുകൾക്ക് മുദ്ര വച്ചിരിക്കുന്നു, അവരുടെ കണ്ണുകൾക്ക് അവൻ മൂടിയിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെയും അള്ളാഹു ചെയ്തു എന്ന രൂപത്തിലാണ് പ്രയോഗം. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ അങ്ങനെ തീരുമാനമെടുത്തപ്പോൾ അള്ളാഹു അത് നടപ്പിലാക്കി എന്ന് മാത്രമാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു, ഉദ്ദേശിക്കുന്നവരെ വഴികേടിലാക്കുന്നു എന്ന് പറയുമ്പോഴും ആശയം ഇതുതന്നെയാണ്. മനുഷ്യന് നൽകപ്പെട്ട സ്വാതന്ത്ര്യത്തെ ദുസ്വാതന്ത്ര്യമാക്കി മാറ്റുമ്പോഴാണ് അള്ളാഹു താല അവനെ ആ വിധത്തിൽ തന്നെ ആക്കി തീർക്കുന്നത് എന്നാണ് തിരിച്ചറിയാൻ കഴിയേണ്ടത്. അപ്പോൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു, പക്ഷേ മുമ്പിലും പിമ്പിലും മറയുള്ളതുകൊണ്ട് അയാൾക്ക് സത്യം കാണാനോ അറിയാനോ ഉൾക്കൊള്ളാനോ സാധിക്കുന്നില്ല. അപ്പോൾ ഏത് നിഷ്പക്ഷ മതിക്കും തൻ്റെ ബുദ്ധിശക്തിയും പ്രകൃതിപരമായ അന്വേഷണ മനസ്സും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ സത്യത്തിലെത്താം. എന്നാൽ ബോധപൂർവം കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർക്ക് ഒരിക്കലും ഈ സത്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്തുകളിലൂടെ ഉണർത്തുന്നത്. ശരിക്കും ഈ സൂറയിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ ഒരു ആമുഖമായിട്ട് ഈ വചനങ്ങളെ നമുക്ക് കാണാം. നമ്മുടെ മനസ്സും കണ്ണും ഒരുപോലെ തുറന്നു വെച്ചാൽ മാത്രമാണ് ഈ സത്യത്തെ ഉൾക്കൊള്ളാൻ കഴിയൂ. അല്ലെങ്കിൽ മറയുടെ പിന്നിൽ ഇരുട്ടിൽ തപ്പിത്തടയുന്ന അവസ്ഥയിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു തആല സത്യം സത്യമായി തിരിച്ചറിയുവാനും അതിനെ പിൻപറ്റുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.